നൂറിൽ വിളിച്ചാൽ ഇപ്പോൾ പോലീസ് എത്തുമെന്ന് കരുതി ദയവ് ചെയ്തും ആരും ആരെയും ഭീഷണിപ്പെടുത്തരുത്. കാരണം നിങ്ങൾ നൂറിൽ വിളിച്ചിരിക്കാം, എന്നാൽ നിങ്ങൾ പറഞ്ഞതുപോലെ സ്പോട്ടിൽ പോലീസ് എത്തണമെങ്കിൽ പോലീസ് വണ്ടിയിൽ ഇന്ധനം വേണം. പെട്രോൾ അടിക്കാൻ പോലും വഴിയില്ലാതെ നമ്മുടെ കേരള പോലീസ് ഇപ്പോൾ നെട്ടോട്ടമോടുകയാണ്. പെട്രോൾ അടിക്കാനൊക്കെ പണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് മേധാവി ഇക്കഴിഞ്ഞ നാളിൽ സർക്കാരിന് കത്തൊക്കെ നൽകിയിരുന്നു. എന്നാൽ ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയുമായ പിണറായി സർക്കാരാകട്ടെ ഇതൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, കണ്ട ഭാവം പോലും നടിച്ചിട്ടില്ല. ഇതോടെയാണ് കേരള പോലീസ് ഇപ്പോൾ ആകെ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഇന്ധനം നിറയ്ക്കാൻ പണം ചോദിക്കുമ്പോൾ അവിടെ കടം ഇവിടെ കടമെന്നൊക്കെ പറഞ്ഞ് സർക്കാർ കൈമലർത്തി കാണിക്കുകയാണ്. ഇതോടെ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി കേരള പോലീസിനെയും ബാധിച്ചിരിക്കുന്നു. ഇന്ധനക്ഷാമമാണ് പോലീസിനെ വലയ്ക്കുന്ന ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം. അതായത് ഹെലികോപ്റ്ററിന്റെ അടക്കം വാടക മുടങ്ങിയ അവസ്ഥയിലാണ് ഇപ്പോൾ കേരളത്തിന്റെ കാര്യങ്ങൾ. ആയുധങ്ങളുടെ നവീകരണത്തിനും മറ്റുമായി പണമില്ലാത്തതിനാൽ അടിയന്തരമായി നാൽപ്പത്തി ഒൻപത് കോടി രൂപയാണ് പോലീസ് മേധാവി ആവശ്യപ്പെട്ടത്. ഈ മാസം ആദ്യവും ഇന്ധന പ്രതിസന്ധിയിൽ സഹായം തേടി ധനവകുപ്പിന് ഡി ജി പി കത്ത് നൽകിയിരുന്നു. ഒരു ദിവസം കേവലം അഞ്ച് ലിറ്റർ ഇന്ധനം മാത്രമാണ് ഒരു ജീപ്പിന് ലഭിക്കുന്നത്. പോലീസ് സ്റ്റേഷന്റെ സ്വാഭാവികമായ ഓട്ടത്തിനും പെട്രോളിങ്ങിനും ഒക്കെ സാരമായി ഇത് ബാധിക്കുന്നുണ്ട്. ഇന്ധന കമ്പനിക്ക് കുടിശ്ശികയായി ഒരു കോടി രൂപയാണ് പോലീസിന് നൽകാനുള്ളത്. ജനങ്ങളെ സേവിക്കുന്ന സ്റ്റേഷൻ വാഹനങ്ങൾക്ക് മാത്രമാണ് ഇപ്പോൾ നിയന്ത്രണം. എന്നാൽ നക്ഷത്രവും ബീക്കൺ ലൈറ്റും വെച്ച കാർ എത്തുമ്പോൾ ഇന്ധനം നിറച്ചു പോകുന്നത് പതിവ് കാഴ്ചയായി മാറുന്നു. ഇതോടെയാണ് തലസ്ഥാനത്ത് ഇന്ധനക്ഷാമത്തിൽ പോലീസ് നെട്ടോട്ടമോടുന്നത്. പല സമയത്തുമൊക്കെ പല സ്ഥലങ്ങളിൽ എത്തണമെങ്കിൽ ടാക്സി വിളിച്ചു പോകേണ്ട അവസ്ഥയാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലുള്ള പോലീസുകാർക്കുള്ളത്. മുൻപൊക്കെ സ്വകാര്യ പമ്പുകളിൽ നിന്ന് ഇന്ധനം നിറയ്ക്കാനൊക്കെ ഡി ജി പി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പമ്പുകാരെല്ലാവരും തന്നെ പണം അടയ്ക്കാത്തതിനാൽ ഇവർക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇനി പണം അടച്ചാൽ മാത്രമേ ഈ പമ്പുകളിൽ നിന്നൊക്കെ തന്നെ ഇവർക്ക് ഇന്ധനം ലഭിക്കുകയുള്ളൂ. ഓരോ സ്റ്റേഷനിലും മൂന്നും നാലും ഒക്കെ ജീപ്പുകളുണ്ട്. സ്വന്തം കയ്യിൽ നിന്നൊക്കെയാണ് ഇപ്പോൾ എസ് എച്ച് ഒമാരും എ എസ് ഐമാരും ഒക്കെ പണമിട്ട് പെട്രോൾ അടിച്ച് വാഹനം ഓടിക്കുന്നത്. എന്നാൽ താൽക്കാലിക ആശ്വാസത്തിന് ആയിരം രൂപ വെച്ചൊക്കെ ഓരോ പോലീസ് വാഹനങ്ങൾക്ക് നൽകിയെങ്കിലും പ്രതിസന്ധി ഇപ്പോഴും തുടരുകയാണ്. S I P police petrol പമ്പിൽ നിന്നൊക്കെ ഇന്ധനം നൽകിയിരുന്നു. അത് I P എസുകാരുടെ വാഹനങ്ങൾക്ക് മാത്രമായിരിക്കും ഈ ഇന്ധനം നൽകുക. മന്ത്രിമാർക്ക് പൈലറ്റ് പോകേണ്ട വാഹനത്തിന് പോലും കയ്യിൽ നിന്ന് പണം കൊടുത്താണ് ഈ പോലീസുകാർ ഇപ്പോൾ ഇന്ധനം അടിക്കുന്നത്. ചില പമ്പുടമകൾ ആദ്യം തന്നെ കടമൊക്കെ കൊടുത്തിരുന്നു. എന്നാൽ അവരൊക്കെ ഇത്തരമുള്ള സൗജന്യ സേവനമൊക്കെ നിർത്തി. എസ് എ പി ക്യാമ്പിലെ പോലീസ് പെട്രോൾ പമ്പിൽ നിന്നാണ് തലസ്ഥാനത്തെ മുഴുവൻ പോലീസ് വാഹനങ്ങൾക്കുമൊക്കെ ഇന്ധനം അടിച്ചിരുന്നത്. എന്നാൽ ഇവിടെ ഒന്നര കോടിയുടെ കുടിശ്ശിക വന്നതോടെ ഇന്ധന കമ്പനി ഈ പമ്പിലേക്കുള്ള വിതരണം വരെ നിർത്തിയിരുന്നു. ഇതൊക്കെ കാരണം ഇപ്പോൾ പോലീസ് പെട്രോളിങ്ങിനടക്കം ഗുരുതരമായി ബാധിച്ചിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. പലയിടത്തുമൊക്കെ പോലീസ് പെട്രോളിംഗ് മുടങ്ങിയിരിക്കുകയാണ് എന്നതാണ് വിവരങ്ങൾ. കുടിശ്ശികയെ നൽകാനുള്ള കോടികളാണ് ഇപ്പോൾ കുടിശ്ശികയായിട്ട് നൽകാനുള്ളത്. ഈ രൂപ അത്രയും അടിയന്തരമായി നൽകണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് മേധാവി കത്തയച്ചിരിക്കുന്നത്. ധനവകുപ്പിൽ നിന്ന് അനുകൂലമായ തീരുമാനമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇത്തരത്തിലാണ് നിലവിലെ സ്ഥിതിയെങ്കിൽ വരും ദിവസങ്ങളിൽ ഇന്ധനക്ഷാമം അതിരൂക്ഷമാകുമെന്നാണ് വിലയിരുത്തുന്നത്.
ഇന്ധനത്തിന്റെ ലഭ്യത കുറവായതോടെ വിവിധ സ്റ്റേഷനുകളുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ പോലും താളം തെറ്റിയ നിലയിലാണുള്ളത്. പലയിടത്തും മന്ത്രിമാർക്ക് എസ്കോർട്ട് പോകുന്നതിനും വാഹന പരിശോധനയ്ക്കായി പോകുന്നതിനുമൊക്കെ പോലീസുകാർ സ്വന്തം നിലയ്ക്ക് പണം കണ്ടെത്തി ഇന്ധനം നിറയ്ക്കുകയാണ്. ഒരു കോടിയിലേറെ രൂപയാണ് എണ്ണ കമ്പനിക്ക് സംസ്ഥാന സർക്കാരിന്റെ കുടിശ്ശികയുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയും ഇന്ധനം നൽകേണ്ടതില്ല എന്ന നിലപാടിലാണ് എണ്ണ കമ്പനികൾ. ഇക്കഴിഞ്ഞ മൂന്ന് മാസം ഇന്ധനക്ഷാമമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഡി ജി പി ഇടപെട്ട് സർക്കാരിൽ നിന്നും തുക വാങ്ങിയെടുക്കുകയായിരുന്നു. എന്നാൽ അധിക തുക തീർന്ന സാഹചര്യത്തിൽ തന്നെ ഇപ്പോൾ വീണ്ടും ഇവർ പ്രതിസന്ധിയിലായിരിക്കുന്നു. മൂന്നോളം വാഹനങ്ങളുള്ള സ്റ്റേഷനുകളിൽ നിലവിൽ ഒരു വാഹനം മാത്രമാണ് ഇപ്പോൾ നിരത്തിലിറങ്ങുന്നത്. നഗരത്തിൽ പ്രതിഷേധങ്ങളും മാർച്ചുകളും മറ്റ് സംഘർഷങ്ങളും ഒക്കെ തുടർക്കഥയായതോടെ വാഹനം നിരത്തിലിറക്കാതെ വയ്യ എന്ന അവസ്ഥയിലാണ് പോലീസുകാർ. അതുകൊണ്ട് തന്നെ പോലീസുകാർ ഇപ്പോൾ സ്വന്തം നിലയ്ക്കാണ് ഇന്ധനം അടിച്ച് നിരത്തിലിറങ്ങുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കേരളം ഇന്ധനം ഇന്ധനം നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാശ് ചോദിക്കുമ്പോഴൊക്കെ തന്നെ നമ്മുടെ സർക്കാർ കടബാധ്യതയാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസുകാർ സ്വന്തം നിലയ്ക്ക് സ്വന്തം നിലയ്ക്കാണ് ഇപ്പോൾ ഇന്ധനമൊക്കെ നിറച്ചുകൊണ്ട് ഇത്തരം സേവനങ്ങളൊക്കെ നടത്തുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. News desk Karma News.